സംസ്ഥാനത്ത് സ്വർണവില സർവകാല റെക്കോർഡിൽ തുടരുന്നു. ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി ആറായിരത്തി ഇരുപത്തിയഞ്ച് രൂപയിലും പവന് നൂറ്റി ഇരുപത് രൂപ ഉയർന്ന് നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് ഇന്നത്തെ വ്യാപാരം. രാജ്യാന്തര തലത്തിലെ വിലവർധനയുടെ ചുവട് പിടിച്ചാണ് സംസ്ഥാനത്തും സ്വർണവില ഉയരുന്നത്.
American Federal Reserve chairman Jerome Powell നിയമനിർമ്മാണ സഭയിൽ നടത്തിയ ഒരു പ്രസ്താവനയെ തുടർന്ന് അനുദിനം വർദ്ധിക്കുകയാണ് സ്വർണവില. അടിസ്ഥാന പലിശ നിരക്ക് ഉടൻ കുറയ്ക്കില്ലെന്ന പവലിന്റെ വാക്കുകൾ ഡോളറിന്റെ മൂല്യവും അമേരിക്കൻ കടപ്പത്രങ്ങളുടെ ആദായ നിരക്കും കുറയ്ക്കാനിടയാക്കി. തുടർന്ന് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിഞ്ഞതോടെ പ്രതിദിന വിലക്കയറ്റത്തിന്റെ പാതയിലാണ് സ്വർണ വിപണി. ആഗോള വിപണിയിൽ ഔൺസിന് വില രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളറിന് മുകളിലെത്തി. സംസ്ഥാന ചരിത്രത്തിലാദ്യമായി സ്വർണവില നാൽപ്പത്തി എണ്ണായിരം കടന്നത് ഇന്നലെയാണ്. മാർച്ച് ഒന്നിന് പവന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില. പ്രതിദിനം റെക്കോർഡ് ഭേദിച്ച് വിലയുയരുന്ന ട്രെൻഡിലാണ് സ്വർണം. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പവന് കൂടിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇന്ന് പവന് നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണെങ്കിലും ഒരു പവൻ ആഭരണ രൂപത്തിൽ ലഭിക്കണമെങ്കിൽ അൻപതിനായിരത്തിന് മുകളിൽ നൽകേണ്ടി വരും. പത്ത് ശതമാനം പണിക്കൂലിയായ നാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയും മൂന്ന് ശതമാനം ജി എസ് ടി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയും കൂട്ടിയാൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ മുടക്കണം. വിവാഹ സീസണിലെ ഈ വിലക്കയറ്റം ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയായേക്കും. Business desk twenty four.